യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുഴൽമന്നം കുത്തനൂർ കുമ്മങ്കുഴി വീട്ടിൽ ഗ്രീഷ്മ എന്ന ഇരുപത്തിയെട്ടുകാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനും ഭർത്തൃമാതാവിനും ഭർത്തൃ സഹോദരിക്കുമെതിരെ ഗ്രീഷ്മയുടെ കുടുംബം. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഗ്രീഷ്മയെ കണ്ടെത്തിയത്. ഭർത്താവ് രമേശ് സൗദിയിലാണ്. സംഭവത്തിൽ പരാതിയുമായി ഗ്രീഷ്മയുടെ കുടുംബം രംഗത്തെത്തി. ഭർത്താവിന്റെ വീട്ടുകാർ നിരന്തരം ഗ്രീഷ്മയെ പീഡിപ്പിക്കാറുണ്ടായിരുന്നുവെന്ന് അമ്മയും സഹോദരിയും പറഞ്ഞു. ഭർത്താവ് രമേശ് വർഷങ്ങളായി സൗദിയിലാണ്. രമേശും രമേശിന്റെ അമ്മ ദമയന്തിയും സഹോദരി മീനാകുമാരിയുമാണ് ഇതിനു പിന്നിലെന്ന് ഗ്രീഷ്മയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ഗ്രീഷ്മയുടെ കുട്ടിയെ അവളുടെ കൂടെ വിടാൻ പോലും പലപ്പോഴും അമ്മായിയമ്മ സമ്മതിച്ചിരുന്നില്ല എന്ന് ഗ്രീഷ്മയുടെ അമ്മ പറയുന്നു.
എന്റെ മകള് ചെയ്തത് എന്റെ മകള് ചെയ്തത് എനിക്ക് തോന്നണില്ല. അവർ പാർട്ടിക്കാരൊന്നായിക്കൊണ്ട് അവരെ കൊണ്ട് പറഞ്ഞിട്ട് അവർ എന്തെങ്കിലും വന്ന് ചെയ്തിട്ട് അവരുടെ മകളെ എടുത്തിട്ട് പോയോ എന്തോ. അവർ വീട്ടുകാരെ കൊണ്ട് പോലീസ് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് അറിയില്ലെന്ന് പറയുന്നത്. അവര് ഇവിടുന്ന് വണ്ടിയാർ താഴ്പന്നെ കൊണ്ട് കിടത്തിയപ്പോ അങ്ങനെ ഇവിടുന്ന് കുട്ടികളൊക്കെ പോയപ്പോ പറയണ്, ശ്രീകൃഷ്ണന്റെ കാതിൽ കഴുത്തിൽ ഒന്നുമില്ലമ്മ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എന്റെ മോളെ ജീവിതത്തിൽ പറ്റിയില്ല. എന്റെ ഗ്രീഷ്മ പഠിച്ചു അവരൊന്നും ആയിട്ട് അങ്ങ് കൊടു കൊടുക്കും ചെയ്തു. കല്യാണം കഴിഞ്ഞ നാളെ മുതൽക്ക് കുറച്ച് നാളൊക്കെ കൊടുത്തു. പിന്നെ ചോദി കൊടുത്തു വെച്ചാൽ കൊടുക്കില്ല, എനിക്ക് എന്താ ചെലവില്ല ഇവിടെ, ഞാൻ എനിക്ക് അവിടുന്ന് വരുമാനമുള്ളത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എടുക്കില്ല എന്നൊക്കെ പറയും. എപ്പോഴെങ്കിലും കൂടുമ്പോഴാണ് അവർ പൈസ അയക്കും എടുക്കുകയോ ചെയ്യുള്ളൂ. ഇപ്പൊ പിന്നെ നമ്മ ചോദിക്കാണ്ട് അയക്കൂല. ഇപ്പൊ ഓണമായിട്ട് അമ്മ എനിക്ക് ഇടാനും കൊടുക്കാനും ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനാണ് ആ കുട്ടിക്ക് തുണിയൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് തൊഴിലുറപ്പ് പണി ചെയ്തിട്ട്. അപ്പൊ കുട്ടീൻ്റെ അച്ഛനും പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കഴിച്ചോട്ട് പറഞ്ഞ് നിനക്ക് എന്താ പൈസ കിട്ടാൻ ചെലവ് പറഞ്ഞിട്ടാണ് അവർ ചോദിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ അമ്മായി അമ്മയും നാട്ടിലും പറഞ്ഞു നാട്ടിലും പറയും ഞാൻ കൊടുക്കണ്ട എടുക്കണ്ട, അവൾക്ക് ഒരു ചെലവുമില്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിയിട്ട് വരുന്നില്ല പറയും. അമ്മായിയമ്മ കുട്ടിക്ക് വേണ്ടി മാത്രം തുണി പണിത് കൊടുക്കും, അവൾക്കൊന്നും എടുത്തു കൊടുക്കും ഒന്നും ചെയ്യില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? ആ കുട്ടിനെ അവളോട് കൂടി അടുപ്പിക്കാനുള്ള സാധ്യതയില്ല. ഞാൻ അവളിങ്ങോട്ട് വരുമ്പോ വരണം പറഞ്ഞ അമ്മായിയമ്മ പറയും, നീ പോകണമെങ്കിൽ പോടി, കുട്ടീനെ കൊണ്ടുപോണ്ട, എനിക്ക് എന്റെ കുട്ടീന്ന് എന്ന് പറഞ്ഞിട്ട് അമ്മായിയമ്മ പറയും.
കുട്ടിക്ക് മാത്രമാണ് വസ്ത്രമെടുത്തു കൊടുക്കുക. സംഭവ ദിവസം മൂന്ന് മണിക്ക് വീട്ടിലെത്തിയ ഗ്രീഷ്മ വൈകിട്ട് അഞ്ചു മണിക്ക് എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ലെന്ന് സഹോദരി പറഞ്ഞു.
ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത് ഗ്രീഷ്മയുടെ അമ്മയായ ദമയന്തിക്ക്, പിന്നെ നാത്തോനായ അമ്മായിയമ്മ അമ്മായിയമ്മ ദമയന്തിക്കും നാത്തോനായ മീനാകുമാരി, ഭർത്താവ് രമേശിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് സംശയം.
ഉള്ളത്. ആ, മൂന്ന് മണിക്ക് അമ്മയോട് യാത്ര പറഞ്ഞിട്ട് പോയ കുട്ടിയെ അഞ്ചു മണിക്ക് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്താൻ എന്താ സാഹചര്യം ഉണ്ടായത് എന്നുള്ള സത്യാവസ്ഥ ഞങ്ങൾക്കറിയണം.
കുഴൽമന്ദം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. U T V news, Palakkad.